Panku's World എല്ലാവർക്കും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മീൻകറിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. തേങ്ങയോ ഉള്ളിയോ ഒന്നും ചേർക്കാതെ തന്നെ നല്ല കുറുകിയ ചാറോട് കൂടിയ ഒരു മീൻകറിയാണിത്. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അതിനുവേണ്ടി ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യം എത്രയാണോ അതനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. അതിൽ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലോട്ട് കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ വറ്റൽമുളക് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. മുളക് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം ഒന്ന് മാറി വരണം. പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇതിലോട്ട് രണ്ടോ മൂന്നോ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി മുളക് പൊടി എരിവിനാവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് സ്പൂൺ എരിവുള്ള മുളക് പൊടിയും രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ എരിവിന് വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലോട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ കുതിരായിട്ടിരുന്ന കുടംപുളിയാണ്, അതും പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം തിളപ്പിച്ചെടുക്കാൻ. ഇതിപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചൂര മീനാണിത്. ഇത് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇതിൻ്റെ ചാറ് മീൻ കഷ്ണത്തിലെല്ലാം ആകാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇത്ര ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യമായ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. പച്ചവെള്ളമല്ല, ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒന്നര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നല്ല പഴുത്ത കുറച്ച് വലിയ തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. വീണ്ടും അടച്ച് വെച്ച് തിളപ്പിക്കാം. ഇതിപ്പോൾ കറിയൊക്കെ നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ എരിവും പുളിയും ഉപ്പുമൊക്കെ പാകമാണോ എന്ന് നോക്കുക. എല്ലാം പാകത്തിനാണെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് കറിവേപ്പില വെച്ച് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒന്നോ രണ്ടോ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ശേഷം വീണ്ടും അടച്ചു വെച്ച് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ അടിപൊളി മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇത് ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഈ ഒരു കറി മാത്രം മതി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒപ്പം ആ ബെൽ ബട്ടൺ കൂടി ഇത് പ്രസ് ചെയ്തിരിക്കണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ.